ക്രിസ്തുമസിനെ വരവേറ്റ് വടക്കാഞ്ചേരി കോടതി.
സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശമുണരുന്ന പുണ്യദിനമായ ക്രിസ്തുമസിനെ വരവേറ്റ് വടക്കാഞ്ചേരി കോടതിയും. ജീവനക്കാരുടെ നേതൃത്വത്തിൽ പുൽക്കൂടൊരുക്കിയും നക്ഷത്രങ്ങൾ തൂക്കിയും കരോൾ ഗാനങ്ങൾ ആലപിച്ചും കേക്ക് മുറിച്ചും ക്രിസ്തുമസ് ആഘോഷം ഗംഭീരമാക്കി.
We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
ശനിയാഴ്ച രാവിലെ കോടതി വളപ്പിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം പോക്സോ സ്പെഷ്യൽ ജഡ്ജി മിനി കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം ചെയ്യുന്നത് വാക്ക് പറയും, അല്ലെങ്കിൽ പ്രോമിസ് ചെയ്യും. ചെയ്യാത്തത് അതെന്തുകൊണ്ട് പാലിക്കുന്നില്ല എന്ന് നമ്മളോട് ചോദിച്ചാൽ നമുക്കതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. നമ്മളെ ആരും അതിന് മോണിറ്റർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ ആരും അതിന് വീണ്ടും ഒന്നും ഉപദേശിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ അതെല്ലാം മറന്ന് നമ്മൾ എന്താണോ നമുക്ക് നമ്മുടെ സമൂഹത്തിലൊരു ജീവി അല്ലെങ്കിൽ സമൂഹത്തിലൊരു അംഗം എന്ന നിലയ്ക്ക് നമുക്ക് എന്താണോ ചെയ്യാനുള്ളത്, അത് നമ്മൾ മനസ്സിൽ വിചാരിച്ചു ഒരുപാട് നല്ല തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഈ നമുക്കെല്ലാവർക്കും ഈ ക്രിസ്തുമസ് അല്ലെങ്കിൽ അതുപോലെ ഈ വരുന്ന ന്യൂ ഇയറിനും എടുത്ത് അത് പ്രാവർത്തികമാക്കുവാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മുടെ സർവേശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ ഈ ക്ഷണിച്ചതിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മുൻസിഫ് അനിരുദ്ധൻ ടി കെ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മജിസ്ട്രേറ്റ് ടി പി സവിത മുഖ്യപ്രഭാഷണം നടത്തി. ജൂനിയർ സൂപ്രണ്ട് സന്തോഷ് കെ എൽ, ക്ലർക്കുമാരായ ബിനോയ് E V, Biju K I തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജീവനക്കാരുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ഗാനാലാപനവും നടന്നു.
കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ.
V C V news, Vadakkanchery.